പടച്ചവനെ, ഇവിടെ പറയപ്പെട്ട എല്ലാ മഹാന്മാരുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ വിഷമങ്ങളെ നീ മാറ്റി തരണേ അല്ലാ. ഞങ്ങളെ കടങ്ങളെ വീട്ടിക്കൊണ്ട് അല്ലാ. ഞങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ അത് നീ പരിഹരിച്ച് കൊണ്ട് അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നല്ല മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഭാര്യമാരെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ വല്യമ്മമാർ, വല്യപ്പമാർ, മാതാപിതാക്കൾ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാ അറിയപ്പ ഞങ്ങൾ ഇവിടെ പറയപ്പെട്ട പടച്ചവനെ ഞങ്ങളെല്ലാവരെയും ഞങ്ങൾ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഉന്നത വിജയം കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കണേ അല്ലാ. അവരുടെ ഹാഫിളീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ മനസ്സിനുള്ളിൽ ഓരോ വിഷമങ്ങളും ഇവിടെ എണ്ണി എണ്ണി ഞങ്ങൾ പറയുന്നില്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഓപ്പറേഷൻ തീയതി നിശ്ചയിച്ചവരുണ്ട് അല്ലാ, നിനക്കറിയാം അല്ലാ. അതുപോലെ മനസ്സിനുള്ളിൽ വിഷമങ്ങൾ, അതുപോലെ കടങ്ങൾ, അതുപോലെ ഞങ്ങൾ കാലിന് സുഖമില്ലാത്തവർ, അതുപോലെ ഞങ്ങളെ തൊണ്ടക്ക് സൗണ്ട് വരാത്തവർ, അതുപോലെ ഞങ്ങൾ വിദേശത്തേക്ക് പോകുന്നവരുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ, എല്ലാം നീ കാണുന്നവനാണ്. അല്ലാഹുവേ, എല്ലാം നീ അറിയുന്നവനാണ്. അല്ലാഹുവേ, ഞങ്ങളെ വിഷമങ്ങൾ നീ മാറ്റിക്കൊണ്ട് അല്ലാ. എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നീ മാറ്റിക്കൊണ്ട് അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ രോഗങ്ങളെ മാറ്റിക്കൊണ്ട് അല്ലാ. എന്തെങ്കിലും അടുമണി തൂക്കണ്ടെങ്കിൽ അത് ഈ മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ട്, തഅ്ജീലുൽ ഫുതൂഹിന്റെ ബർക്കത്ത് കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ആ അസുഖങ്ങൾ എന്ത് അസുഖമാണെങ്കിലും അല്ലാഹുവേ നീ മാറ്റിക്കൊണ്ട് അല്ലാ. ഞങ്ങളെ കൈ തട്ടി മാറ്റല്ല അല്ലാ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, ഈ മജ്ലിസ് വേണ്ടി ഖിദ്മത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, അവരുടെ ഖൈറിലാക്കണേ അല്ലാ, അവരുടെ ഖൈറിലാക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത അവർക്ക് എന്താണോ അവരാവശ്യം നിറവേറ്റി കൊടുക്കണേ അല്ലാ. രോഗങ്ങളെ മാറ്റി കൊടുക്കണേ അല്ലാ. ഓൺലൈനായിട്ട് വീക്ഷിക്കുന്ന സഹോദരി സഹോദരിമാരുണ്ട്. അല്ലാഹുവേ, അവർക്ക് ഖൈർ കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. വിഷമമുള്ളവർക്ക് നീ ദൂരീകരിച്ച് കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർ വീട് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, സഹോദരിമാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാ മജ്ലിസിനും ഇവിടെ പറയുമ്പോഴേക്കും ഇവിടെ എത്തുന്ന സഹോദരിമാരുണ്ട് അല്ലാ. എത്താത്തവരുണ്ട്, അവർക്ക് ഖൈർ കൊടുക്കണേ അല്ലാ.